Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ചില ക്ലിപ്സൊക്കെ ഞാൻ കാളവേലയുടെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷേ ആ വീഡിയോ അല്ല ഈ വീഡിയോ, ഇത് വേറെ കണ്ടന്റാണ്, ഇത് വേറെ വീഡിയോ ആണ്. നിങ്ങളെന്തായാലും കണ്ടു നോക്കൂ. കാണുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കുറേ ദിവസമായി ഒരു what ഈറ്റിന്റെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടും ഷോർട്സൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്, ലോങ് വീഡിയോസിൽ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ചെർപ്പുളശ്ശേരി പുത്തനാർക്കാവിൽ കാളവേലൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പൂരം സ്പെഷ്യലൊക്കെ ഉണ്ടാവില്ലേ, അതെന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ അതാക്കാമെന്ന് വിചാരിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ സാമ്പാറായിരുന്നു. പിന്നെ ഒരു ഗ്ലാസ് ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉച്ചത്തെ ഫുഡ് സ്പെഷ്യൽ ഫുഡായിരുന്നു കേട്ടോ. കണ്ണേട്ടൻ വരുമ്പോൾ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി നീറ്റു. പിന്നെ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ കാളവേലയ്ക്ക് പോകാൻ നേരത്ത് ഒരു ഓറഞ്ച് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും പീലിക്കുട്ടിയും കൂടെ ഈ ഒരു പഴം കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പീലിക്കുട്ടിക്ക് വേണ്ടിയിട്ട് എടുത്താണ്, അവൾ കഴിച്ചില്ല. ഒരു വയറ്റ് കഴിച്ചു, ബാക്കി ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് നമ്മൾ ആ ഒരു ജിലേബി കണ്ടില്ല, മെറൂൺ കളറുള്ളത്, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നു ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചോക്ലേറ്റ് ഫ്ലേവറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ദിച്ചു മാംഗോ ആണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദിച്ചുവിന്റെയും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ചോക്ലേറ്റാണ്. ചോക്ലേറ്റ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വേറെയും കുറേ ഫ്ലേവേഴ്സൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കങ്ങനെ അറിയാത്ത ഫ്ലേവേഴ്സൊക്കെ ട്രൈ ചെയ്യാൻ കുറച്ച് പേടിയാണ് കേട്ടോ. കാരണം എനിക്ക് ചിലപ്പോൾ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. എനിക്ക് അധികവും ഒന്നിന്റെയും ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല കേട്ടോ. ഞാനപ്പോൾ അങ്ങനെ ചോക്ലേറ്റ്, വാനില, ബട്ടർ സ്കോച്ച് അതൊക്കെ നമ്മളിങ്ങനെ ട്രൈ ചെയ്യണതല്ലേ, അപ്പോൾ അതന്നെ ഞാൻ കഴിക്കുള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ കോഴിക്കോടൻ ഹൽവ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിതാ ഒരു ബ്ലാക്ക് കളറിലെ ഹൽവയാണ് കേട്ടോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് യെല്ലോ കളറുള്ള ഹൽവയായിരുന്നു കേട്ടോ. ഞാൻ ട്രൈ ചെയ്തത് ബ്ലാക്ക് ആണെങ്കിലും വാങ്ങിച്ചത് യെല്ലോ കളറായിരുന്നു. പിന്നെ നമ്മൾ കാർണിവൽ നടക്കുന്ന അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇതാ കടല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കാർണിവലിന്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ അതൊക്കെ കുറിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു ഐറ്റം കണ്ടിട്ടുള്ളത്. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഞാനിതിങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ഞാൻ ട്രൈ ആക്കിയിട്ടില്ല. അന്നൊക്കെ ഐസ്ക്രീം അതൊക്കെയാണ് കേട്ടോ കഴിക്കുക, ഉപ്പിലിട്ടത് അങ്ങനത്തെയൊക്കെയാണ് കഴിക്കുക. ഇത് ഞാൻ ട്രൈ ആക്കിയിട്ടേ ഇല്ല. നിലക്കടലുണ്ട്, പിന്നെ ചെന്നക്കടല, പിന്നെ ഈ ഒരു മിക്സ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു എരിവുള്ളൊരു ഐറ്റമായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നല്ല എരിവായിരുന്നു. അപ്പോൾ എനിക്കിതിന്റെ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് ട്രൈ ചെയ്തത്. ഒറ്റ നേട്ടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ മൂന്നാളും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. ടേസ്റ്റ് ഉണ്ട്, പക്ഷേ എരിവുകൊണ്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അടിപൊളിയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ പാക്കിങ് ഇങ്ങനത്തെ ആവും കൊണ്ടേ കൈയും കൊണ്ട് എടുത്ത് കഴിക്കണമായിരുന്നു കേട്ടോ. നല്ല എരിവുള്ളൊരു സാധനം നമ്മൾ കൈയും കൊണ്ട് കഴിച്ചിട്ട് അത് തുടയ്ക്കാനോ കഴുകാനോ ഉള്ളൊരു സിറ്റുവേഷൻ ഇല്ലല്ലോ. അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഇത് കഴിക്കുമ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വേഗം അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. നമ്മളെപ്പോഴും കാണാത്ത വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒന്നും കിട്ടിയില്ല.
നമ്മൾ സാധാരണ കാണുന്ന ഓരോ ഐറ്റംസൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്ന ബജികൾ ഉണ്ടാക്കുന്ന ഒരു കടയിലായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ 2-3 കടകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കടയിൽ കുറച്ചധികം ഐറ്റംസ് ഉള്ള പോലെ തോന്നി. വന്ന് നോക്കിയപ്പോൾ ആസ് യൂഷ്വൽ എല്ലാതും ഉള്ള പോലെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കോളിഫ്ലവർ ആയിരുന്നു കേട്ടോ. ഇത് മാത്രം ഒരു പ്ലേറ്റ് വാങ്ങിച്ചുള്ളൂ. എന്നിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു. മറ്റ് ബജ്ജികളൊക്കെ മുളക് ബജി, കായ ബജിയൊക്കെ തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങിച്ചില്ല. ഇത് വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കഴിച്ചു കേട്ടോ. വാങ്ങിച്ചതല്ലേന്ന് വിചാരിച്ചത് നമ്മളങ്ങനെ കഴിച്ചു. കഴിക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടത് ഇതാ ഈ ഒരു മാങ്ങയുടെ അടുത്തേക്കായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഉപ്പും മുളകും ഒക്കെ ഇട്ട് വെച്ചിട്ട് പാക്കറ്റിലാക്കി വെച്ച് നല്ല അടിപൊളി മാങ്ങ കേട്ടോ. നല്ല പുളി ഉണ്ടായിരുന്നു. കഴിക്കുമ്പോൾ പോലും വായിന്ന് വെള്ളം വരികയായിരുന്നു കേട്ടോ. അത്രയും ടേസ്റ്റി ആയിരുന്നു. മാങ്ങാ സീസണൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്കിവിടെ മാങ്ങയൊന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ സീസണിലെ ഫസ്റ്റ് മാങ്ങ കഴിക്കലാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ 2-3 എണ്ണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ആ കൊതി നിൽക്കാൻ പറ്റാഞ്ഞിട്ട് നാവിൽ നമുക്കിങ്ങനെ വെള്ളം വന്ന് നിൽക്കുമല്ലോ ചില സാധനങ്ങൾ കാണുമ്പോൾ, പുളി, മാങ്ങ അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ. ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് വീഡിയോ എടുക്കണമല്ലോ എന്നുള്ളത് ഓർത്തത്. അപ്പം അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ചു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതന്നെ അത്യാവശ്യം പുളിയും എരിവും ഉപ്പൊക്കെ ഉള്ളൊരു ഐറ്റമായിരുന്നു. പിന്നെ അതൊക്കെ നമ്മൾ ഇടയ്ക്ക് കഴിക്കുന്നതല്ലേ, ഇങ്ങനെ മിക്സ് അധികം കിട്ടാറില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഗേസ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത് കാളൻ. ഞാൻ ഇതുവരെയായിട്ട് കഴിക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അടിപൊളി സാധനമാണ് കാളൻ എന്നുള്ളത്. ഞാൻ പാനിപൂരി, മറ്റേ മസാലപ്പൂരി ഇതൊക്കെ ട്രൈ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സാധനം ഞാൻ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് കഴിക്കുകയായിരുന്നു. സത്യം പറയാലോ, എനിക്ക് തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനേക്കാളിലും ബെറ്റർ എനിക്ക് പാനിപൂരി, മസാലപൂരി അതൊക്കെയാണ് കേട്ടോ തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴിച്ചു. എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതലും തക്കാളിയുടെ ക്വാണ്ടിറ്റിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റാണ് എനിക്കിങ്ങനെ എടുത്തെറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമായില്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോഴേക്കും നമ്മുടെ വയറ് ഏകദേശം ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും വേണ്ട എന്നുള്ള ലെവലിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദിച്ചുവിന് ഒരു ഐസ്ക്രീമും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ കയറി. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന റെയിൻബോ ഐസ്ക്രീം ആയിരുന്നു കേട്ടോ.
അത് വാങ്ങിച്ചതും എൻ്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് വന്ന കേസ് എനിക്ക് തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഫ്ലേവർ ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയായിരുന്നു. ഒരു മിക്സഡ് ഫ്ലേവറാണ് തോന്നുന്നത്.
അപ്പോൾ അങ്ങനെ ദാ ഇന്നത്തേക്കുള്ളത് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇനി എൻ്റെ വയറ്റിൽ ഒരു ഇഞ്ച് സ്ഥലമല്ല കേട്ടോ, ഫുള്ള് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.